നാളെ രാജ്യവ്യാപകമായി അപകട സൈറനുകൾ മുഴങ്ങും. ഒപ്പം ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്നതിനുള്ള പരിശീലനവും നടക്കും. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകിയിട്ടുള്ള നിർദ്ദേശം ഇന്ത്യ പാക് യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പാണോ എന്ന് അറിയില്ല. അപകടഘട്ടങ്ങളെ നേരിടാനുള്ള പരിശീലനം നടത്തുന്നതിനുള്ള മോക്ക് ഡ്രില്ലാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്ന് വാർത്താ ഏജൻസിയായ എൻ ഐ എ റിപ്പോർട്ട് ചെയ്യുന്നു. മെയ് ഏഴിന് എല്ലാ സംസ്ഥാനങ്ങളും mock drill നടത്തണമെന്നാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. യുദ്ധകാലത്ത് പ്രവർത്തിപ്പിക്കുന്ന എയർ റെയ്ഡ് സൈറനുകൾ മുഴക്കുവാനും ജനങ്ങളുടെ സുരക്ഷയ്ക്കുള്ള പരിശീലനം നടത്തുവാനും നിർദ്ദേശമുണ്ട്. അപകട സമയത്ത് നേരിടേണ്ട മുൻകരുതലുകൾ പരിശോധിക്കുക, പ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ സംരക്ഷിക്കുക, ഒഴിപ്പിക്കൽ പദ്ധതികൾ അവലോകനം ചെയ്യുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുക എന്നിവയാണ് മോക്ക് ഡ്രില്ലിന്റെ ലക്ഷ്യം. ശത്രുതാപരമായ ആക്രമണങ്ങൾ ഉണ്ടായാൽ സിവിൽ ഡിഫൻസിനുള്ള തയ്യാറെടുപ്പ് വിലയിരുത്തുന്നതിനായി ആണ് മെയ് ഏഴിന് രാജ്യവ്യാപകമായി മോക്ക് ഡ്രില്ലുകൾ നടത്തുന്നത്. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകൾ സജീവമാകുക, സിവിലിയന്മാരെയും വിദ്യാർത്ഥികളെയും സ്വയം സംരക്ഷണത്തിൽ പരിശീലിപ്പിക്കുക, ക്രാഷ് ബ്ലാക്ക് ഔട്ട് സന്നദ്ധത ഉറപ്പാക്കുക, സുപ്രധാന ഇൻസ്റ്റാളേഷനുകളുടെ നേരത്തെയുള്ള മറയ്ക്കൽ നടത്തുക, ഒഴിപ്പിക്കൽ പദ്ധതികൾ അപ്ഡേറ്റ് ചെയ്യുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുക എന്നിവയാണ് നടപടികളിൽ ഉൾപ്പെടുന്നത്. രാജ്യവ്യാപകമായി ഇത്തരമൊരു മോക്ക് ഡ്രില്ലിന് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നത് അര നൂറ്റാണ്ടിലേറെ കാലത്തിന് ശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് അവസാനമായി ദേശവ്യാപകമായി mock drill നടന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്നത് ആ വർഷമാണ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തി ആറ് ഇന്ത്യക്കാരുടെ മരണത്തിന് ഇടയാക്കിയ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വീണ്ടും യുദ്ധത്തിന്റെ വക്കിലാണ്.